ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് മത്തങ്ങ വെച്ചിട്ടൊരു പ്രഥമനാണ് ഉണ്ടാക്കണത്. മത്തങ്ങ പ്രഥമൻ. മത്തങ്ങ നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. പിന്നെ അതിൽ ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട്, കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അങ്ങനെ എല്ലാതും ഉള്ളതാണ് നമുക്ക് ഈ മത്തങ്ങ എന്ന് പറയുന്നത്. ആ മത്തങ്ങ നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം, അതേപോലെ പായസം വെക്കാം, പിന്നെ അതിൻ്റെ കുരു പോലും നമ്മൾ ഉപയോഗിക്കും. അത് അത്രയും നല്ലതാണ് മത്തങ്ങ. അപ്പോൾ ആ മത്തങ്ങ വെച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് പായസം ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് അതിലേക്ക് വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മത്തങ്ങ പ്രഥമൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, മത്തങ്ങ ഞാനിവിടെ ഒരു 1/2 കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിയണത് ഇങ്ങനത്തെ ഈ കളറുള്ള മത്തങ്ങ എടുക്കുകയാണ് കൂടുതൽ നല്ലത് കേട്ടോ. നല്ല മൂത്ത നല്ല മത്തങ്ങ. പിന്നെ ഞാനതിലേക്ക് ഒരു 400 ഗ്രാം എടുത്തിട്ടുണ്ട് ശർക്കര. ശർക്കര ഞാൻ പാനിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 400 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കണത്. അത് നിങ്ങൾ മധുരമൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് എടുത്തോളാം. ഞാൻ ഇത്രയാണ് ഇവിടെ എടുത്തിരിക്കണത്. പിന്നെ ഒരു 1.5 നാളികേരത്തിൻ്റെ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം 3 മുറി നാളികേരത്തിൻ്റെ, 1.5 നാളികേരം എന്ന് പറഞ്ഞാൽ 3 മുറി നാളികേരത്തിൻ്റെ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടാം പാലാണ് കേട്ടോ എടുത്തിരിക്കണത്. ഇത് ഞാനിവിടെ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട് ഇത്രയും. പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊരു ടേബിൾ സ്പൂണ് കഷ്ടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നമുക്കന്ന് അതിൽ ചേർക്കാനായിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് ഞാനിതവിടെ അണ്ടിപ്പരിപ്പ് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുകയാണ്. മുന്തിരി നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് നാളികേരക്കൊത്ത് ഇത് ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കണതാണ് കേട്ടോ. പിന്നെ നമുക്ക് നെയ്യ് വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പ്രഥമൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് ഈ മത്തൻ നുറുക്കി വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയിട്ടില്ല, ഒരു പാത്രത്തിലാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിത് വേഗം വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കുക്കറിൽ വെച്ചിരിക്കുന്നത്. രണ്ടും നമുക്ക് ചെയ്യാം. ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ച് മതി വെള്ളം. ഇതൊന്നിങ്ങോട്ട് വേവാൻ വേണ്ടി മാത്രമായിട്ടുള്ള വെള്ളം. നമുക്കതിലേക്കുണ്ടല്ലോ ഒരു കുറച്ച് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമുക്കിത് അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി കേട്ടോ. മത്തങ്ങ വേഗം വേവണതാണ്. നമുക്ക് ഒരു വിസിലടിച്ചിട്ട് കൊണ്ടുവരാം. നമുക്കിനി കുക്കറൊന്ന് തുറന്നു നോക്കുക.
നമുക്ക് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം കൈകൊണ്ട്. നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി ഗ്യാസിൽ വെക്കാം. എപ്പോഴും നമ്മൾ ഉരുളിയിൽ പായസം ഉണ്ടാക്കുമ്പോഴാണ് നന്നായിരിക്കുക. അതാണ് ആ പഴമയുടെ ആ ഒരു ഇത് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ ഈ മത്തങ്ങ പായസം ഉണ്ടല്ലോ, പണ്ട് കാലത്തേ ഉള്ളൊരു പായസമാണ് കേട്ടോ ഈ മത്തങ്ങ വെച്ചിട്ടുള്ള പായസം എന്ന് പറയണത്. പണ്ട് നമ്മുടെ കാലത്തൊക്കെ അത് ഉണ്ടാക്കാറുണ്ട്. അതേപോലെ പയറ് വെച്ചിട്ടുണ്ടാക്കാറുണ്ട്, ഉണക്കപ്പയറ് വെച്ചിട്ട്. അതൊക്കെ പണ്ടേ ഉള്ള പായസങ്ങളാണ് അതൊക്കെ. നമ്മളുടെ ഉരുളി ഇവിടെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് 2 സ്പൂണ് നന്നായിട്ട് നെയ്യ് ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ നെയ്യിൽ കിടന്നിട്ട് നമുക്ക് ഈ മത്തൻ ഒന്നിങ്ങോട്ട് വരട്ടിയെടുക്കണം. വല്ലാതെ നമ്മൾ വരട്ടിയെടുക്കുകയൊന്നും വേണ്ട, പഴം വരട്ടണ പോലെ കേട്ടോ. അത്യാവശ്യത്തിനായിട്ടൊന്നിങ്ങോട്ട് വരട്ടിയെടുക്കാം നമുക്ക്. നെയ്യ് ചൂടായി വന്നു. അതിലേക്ക് നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി നമുക്കിത് ഇങ്ങോട്ട് വരട്ടി വരട്ടിയിട്ടൊന്നുകൊണ്ട് എടുക്കാം. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് മുഴുവനാ വരുന്നത്. നമ്മളുടെ മത്തങ്ങ എപ്പോഴും നന്നായിട്ട് നെയ്യിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ശർക്കര പാനി കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ശർക്കര പാനി ഒഴിക്കാം നമുക്ക്. കണ്ടില്ലേ, നമ്മുടെ ശർക്കരയും ആ മത്തനും കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിച്ച് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഒന്നും കൂടി ഇങ്ങോട്ട് ആയാൽ നമുക്കതിലേക്ക് രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ശർക്കരപ്പാനിയും എന്താ പറയുക മത്തനും കൂടി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ ശർക്കരയും രണ്ടാം പാലും മത്തങ്ങയും കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് കുറുകി വരുന്നുണ്ട്. കുറുകി ഇങ്ങനെ വരുന്നേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അരിപ്പൊടി വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് ഇങ്ങോട്ട് കലക്കിയെടുക്കാം. കട്ട കെട്ടാതെ അങ്ങോട്ട് കലക്കിയെടുക്കാം. അതിപ്പോൾ അരിപ്പൊടി ആണെങ്കിൽ അരിപ്പൊടി എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ റാഗി എന്ത് പൊടിയിട്ട് എടുക്കാം. പൊടിയൊന്നും എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നും അരിപ്പൊടി ഒന്നും പൊടികളൊന്നും എടുക്കാതെ ഇത് മാത്രമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിത് ഇങ്ങോട്ട് കലക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് ഒന്നിട്ട് കുറുകി വരട്ടെ. നമ്മളിങ്ങനെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടില്ലേ നമ്മുടെ പായസം ആ അരി കുറച്ച് അരിപ്പൊടി അങ്ങോട്ട് ഒഴിച്ചു. പിന്നെ നമ്മളുടെ പിന്നെ രണ്ടാം പാലും മത്തനും എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഇനി ഒന്നും കൂടി ഇങ്ങോട്ട് കുറുകിയാൽ നമുക്കതിലേക്ക് പിന്നെ തൻപാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം, ഒന്നാം പാല്. നമ്മളുടെ അരിപ്പൊടിയും അതേപോലെ കണ്ടു മത്തനും പിന്നെ രണ്ടാം പാലും ശർക്കരയും എല്ലാം കൂടി നന്നായി അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാലും ഇതിലേക്ക് ഇനി തൻപാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകി വന്നതിൻ്റെ ശേഷം മതി. നമുക്ക് ഈ പായസം വല്ലാതെ അങ്ങനെ വെള്ളമായിട്ടല്ല കുടിക്കാൻ നല്ലത്. കുറച്ചൊരു വല്ലാതെ കട്ടിയല്ല, നല്ലൊരിതായിട്ടുള്ള അതേ അളവിലാണ് നമുക്കിത് പായസം കഴിക്കേണ്ടത്. അപ്പം ഞാനിത് ഒഴിച്ചു കൊടുക്കട്ടെ. കണ്ടില്ലേ, ഞാൻ ആ തൻപാല ഒഴിച്ചതിൻ്റെ ശേഷം ഒന്നും ഇങ്ങോട്ട് ചെറു തള വന്നാൽ മതി. ചെറുതായിട്ടൊരു തള വന്നാൽ നമുക്കിത് ഇങ്ങോട്ട് വാങ്ങാം. വാങ്ങല്ല, അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വറുത്തത് ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ അതിൻ്റെ മുന്നേ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് ഓഫാക്കാം ഗ്യാസ്. അത് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക്
അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു, മുന്തിരി ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചതാണ് കേട്ടോ. മുന്തിരി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ നമ്മുടെ ഈ നാളികേരക്കൊത്തും. നാളികേരക്കൊത്ത് ഇട്ടാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വിഷുവിന് ഈ മത്തങ്ങ പ്രഥമൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ മത്തങ്ങ പ്രഥമൻ ഉണ്ടാക്കിയിരിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും വിഷുവിൻ്റെ അന്ന് ഉണ്ടാക്കാനായിട്ട്. എന്താണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇപ്രാവശ്യം വിഷു ഞങ്ങൾ ആഘോഷിക്കണില്ല. എന്താ വെച്ചാൽ എൻ്റെ സതോട്ടൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞ് പോയിട്ട് 6 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്രാവശ്യം വിഷു ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ പായസം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വിഷുവിൻ്റെ അന്ന് ഈ മത്തങ്ങ പ്രഥമനൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടും വേണം ഈ പ്രഥമനെ പറ്റിയിട്ട്.
അങ്ങനെ നമ്മുടെ മത്തങ്ങ പ്രഥമൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.